നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്ന് വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നപ്പോൾ ഇവളെയൊക്കെ അമ്മയെന്ന് വിളിക്കാൻ പറ്റുമോ? ആ പദത്തിന് അർഹയാണോ ഇവൾ? ഇവൾ താടകയാണെന്ന് കേരളം ഒന്നടങ്കം പറഞ്ഞു. പിന്നീട് പല ചർച്ചകൾ ഉയർന്നു വന്നു. അവർക്ക് അവിഹിത ബന്ധമുണ്ട്, അതുകൊണ്ട് കുഞ്ഞിനെ ഒഴിവാക്കാൻ വേണ്ടി കൊലപ്പെടുത്തിയെന്ന് ചർച്ചകൾ വന്നു. അതുമല്ല, അവർക്ക് മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ് അവർ കുഞ്ഞിനെ കൊന്നത് എന്നുള്ള ചർച്ചകൾ വന്നു. ഇതൊന്നുമല്ല, ഭർത്താവിൻ്റെ വീട്ടുകാരെ പഴിവാങ്ങുന്നതിന് വേണ്ടി കുഞ്ഞിനെ കൊലപ്പെടുത്തി. ഇത്തരത്തിൽ ഒരുപാട് ചർച്ചകൾ ഈ ഘട്ടത്തിൽ വന്നതാണ്. പിന്നീട് ആ കുഞ്ഞിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ആ കുഞ്ഞിനെ സംസ്കരിക്കുന്ന ദിവസം അച്ഛനും അച്ഛൻ്റെ സഹോദരന്മാരുമെല്ലാം വലിയ രീതിയിൽ അലമുറയിട്ട് കരയുന്ന വീഡിയോകളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ അതിന് താഴെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതിങ്ങനെയാണ് പറഞ്ഞിരുന്നത്: ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ ഇപ്പോൾ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛനും അച്ഛൻ്റെ സഹോദരന്മാർക്കും കഴിയുമായിരുന്നു. എന്തിന് ആ സ്ത്രീയോടൊപ്പം കുഞ്ഞിനെ കഴിയാൻ അനുവദിച്ചു? ഇതിനു മുൻപ് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ആ സ്ത്രീ നീക്കം നടത്തിയതായിരുന്നല്ലോ. പിന്നെയും എന്തിനാണ് ആ കുഞ്ഞിനെ അവരോടൊപ്പം ജീവിക്കാൻ അനുവദിച്ചത് എന്ന്? അച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും സുരക്ഷിത കരങ്ങളിൽ ആ കുഞ്ഞ് നിൽക്കുമായിരുന്നല്ലോ. ആ അമ്മയിൽ നിന്ന് കുഞ്ഞിനെ മാറ്റിയിരുന്നെങ്കിൽ അവൾ ഇപ്പോൾ സന്തോഷത്തോടെ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമായിരുന്നില്ലേ എന്നുള്ള കമൻറ്റുകളൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഒന്ന് നേരം പുലർന്നപ്പോഴത്തേക്ക് നമ്മൾ കേട്ട വാർത്ത എന്താണ്? ആ പെൺകുഞ്ഞിനെ അതിക്രൂരമായി പീഡിപ്പിച്ചു. ആരാണ്? അച്ഛൻ്റെ സഹോദരൻ, ചെറിയച്ഛൻ. ചെറിയച്ഛൻ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ്, ഓർത്തു നോക്കണം. സംരക്ഷിക്കേണ്ട കരങ്ങൾ തന്നെയാണ് ആ കുഞ്ഞിന് മേലെ കാമാസക്തി തീർത്തത്. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ഗതികേട് എന്തായിരുന്നു? അമ്മയുടെ കൂടെയും സുരക്ഷിതയല്ല, അച്ഛൻ്റെ കൂട്ടർക്കൊപ്പവും ഒട്ടും സുരക്ഷിതയല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ കേസ്. പിന്നീട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളുണ്ട്. ഒന്നര വർഷമായി ആ കുഞ്ഞ് ക്രൂര പീഡനങ്ങൾക്കിരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്ര ക്രൂരമാണ്, പൈശാചികമാണ്. ശരിക്കും എവിടെയാണ് കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിട്ടിരിക്കുന്നത്? കണ്ണൊന്ന് തെറ്റിപ്പോയാൽ ഇതുപോലെയുള്ള കഴുകൻ കണ്ണുകൾ കൊത്തിപ്പറിക്കും കുഞ്ഞുങ്ങളെ. സംരക്ഷിക്കേണ്ട അമ്മയും അച്ഛനുമാകട്ടെ അവരുടെ വഴിക്ക് പിരിഞ്ഞുപോയവരാണ്. മൂന്നര വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ നിർണായക വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴായിരുന്നല്ലോ അതിക്രൂര പീഡനത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. അതിലേറ്റവും ക്രൂരമായിട്ടുള്ളത് ആ കൊല്ലപ്പെടുന്ന ദിവസവും പോലും ആ കുഞ്ഞ് ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നുള്ളതാണ്. പ്രതി ലൈംഗിക വൈകൃതങ്ങളുള്ള ആളായിരുന്നുവെന്നും ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു എന്നാണ്. അതായത് കണ്ടാലറയ്ക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അയാളുടെ ഫോണിലുണ്ടായിരുന്നത്. ഇക്കാലം അത്രയും ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഈ പറയുന്ന അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ആർക്കും തോന്നിയില്ലേ ഈ ചെറിയച്ഛനിൽ നിന്ന് കുട്ടി നേരിടുന്ന മാനസിക ശാരീരിക പീഡനങ്ങൾ? എന്തുകൊണ്ട് നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയാതെ പോയി? ആ ആ കുഞ്ഞിൻ്റെ സംസ്കാര ദിവസം അതിനെ അതിൻ്റെ മുൻപിൽ നിന്ന് പൊട്ടിക്കരയുന്ന അച്ഛൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇത്ര സ്നേഹമായിരുന്നുവെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് കാണാതെ പോകാൻ പറ്റി ആ കുഞ്ഞ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൂര പീഡനങ്ങൾ? നിങ്ങൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്? നിങ്ങൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാറുണ്ടോ? ശ്രദ്ധിക്കാറില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ആ കുഞ്ഞിനെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, സ്നേഹത്തോടെ നിങ്ങൾ അതിനോട് പെരുമാറിയിട്ടിരുന്നുവെങ്കിൽ ആ കുഞ്ഞ് അതിന് സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയുമായിരുന്നില്ലേ? അല്ലെങ്കിൽ ആ കുഞ്ഞിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള ക്രൂരപീഡനങ്ങൾക്കിരയാകുമ്പോൾ കുട്ടികളുടെ ശരീരത്തിലും അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളും വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകും. അവരുടെ ശരീരം അത് പ്രകടമാക്കും. അപ്പോൾ നിങ്ങൾ ആരും ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ അച്ഛൻ പോലും ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചിരുന്നില്ല. അമ്മയാകട്ടെ അതിൻ്റെ ജീവൻ എടുക്കുകയും ചെയ്തു. എന്നിട്ട് ഒടുവിൽ കരഞ്ഞു കൂവിയിട്ട് കാര്യമില്ല. ഈ സമൂഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ ഒരു കേസിലൂടെ പുറം ലോകത്തോട് പറയാനുള്ളത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സ്വന്തം കുടുംബത്തിൽ പോലും കുട്ടികൾ സുരക്ഷിതരല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ സംഭവം. വീട്ടിൽ കുട്ടിയുമായി ഏറ്റവും അടുപ്പമുള്ള ആളായിരുന്നു ഈ പിതാവിൻ്റെ ഈ സഹോദരൻ. ഇത് മുതലെടുത്താണ് ഇയാൾ കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. അതായത് അയാൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു കുട്ടിയുടെ അമ്മയും അച്ഛനും തമ്മിൽ ഒരു പൊരുത്തവുമില്ല, അവർ തമ്മിൽ രണ്ട് വഴിക്കാണ്, വഴക്കാണ് എന്നുള്ളത്. അപ്പോൾ കുട്ടിക്ക് സ്നേഹം കിട്ടിയത് എവിടെ നിന്നാണ്? ചെറിയച്ഛനിൽ നിന്നാണ്. അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ കിട്ടാത്ത സ്നേഹം ചെറിയച്ഛനിൽ നിന്ന് കിട്ടിയപ്പോൾ ആ കുഞ്ഞ് അങ്ങോട്ടേക്ക് ചാഞ്ഞു. അതിലതിനെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതിനെത്ര വയസ്സുണ്ട്? അല്ലെങ്കിൽ തനിക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്ന ലൈംഗിക അതിക്രമം തിരിച്ചറിയാൻ പോലുമുള്ള പ്രായം ആ കുഞ്ഞിനില്ല. അതെല്ലാം ചെറിയച്ഛൻ എന്നെ സ്നേഹിക്കുകയായിരുന്നു എന്നാണ് ആ കുഞ്ഞ് തെറ്റിദ്ധരിച്ചത്. അങ്ങനെ ആ കുഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദികൾ ഈ പറയുന്ന അമ്മയും അച്ഛനുമാണ്. അമ്മയ്ക്കെതിരെ മാത്രമല്ല, ആ കുഞ്ഞിൻ്റെ അച്ഛനെതിരെയും കേസെടുക്കണം. മാതൃകാപരമായ ശിക്ഷ തന്നെ കൊടുക്കുകയും വേണം. കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ലൈംഗിക അതിക്രമത്തിന്റെ ചില ഹിന്റുകൾ പോലീസിന് കിട്ടുന്നത്. ആ കച്ചിത്തുരുമ്പിൽ പിടിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂര പീഡനത്തിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. ഒടുവിൽ തെളിവ് നിരത്തിയുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വരികയായിരുന്നു. കൊല്ലപ്പെട്ട ദിവസവും കുട്ടിയെ പീഡനത്തിനിരയാക്കിയെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. തനിക്ക് അബദ്ധം പറ്റിയെന്നായിരുന്നു പ്രതിയുടെ മൊഴി. ഇതാണോ അബദ്ധം? ഒരു കുഞ്ഞിനെ ഏറ്റവും ക്രൂരമായി ഉപയോഗിക്കുക, അതും വർഷ വർഷങ്ങളോളം, ഒന്നര വർഷത്തോളം അതിനെ ആ രീതിയിൽ പീഡിപ്പിച്ചു. കേസിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പീഡന വിവരം കുട്ടി അമ്മയോട് പറഞ്ഞിരുന്നതായി സൂചനകളുണ്ട്. സംഭവത്തിൽ അമ്മയെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഇതിനായി ചെങ്ങമനാട് പോലീസ് വ്യാഴാഴ്ച കോടതിയിൽ അപേക്ഷ നൽകും. അന്വേഷണത്തിന്റെ ഭാഗമായി കുട്ടിയുടെ അച്ഛൻ, മറ്റ് ബന്ധുക്കൾ, അങ്കണവാടി ജീവനക്കാർ, ഓട്ടോ ഡ്രൈവർ, ബസ് കണ്ടക്ടർമാർ തുടങ്ങിയവരുടെ മൊഴികൾ ആദ്യം രേഖപ്പെടുത്തും. അമ്മയുടെ ബന്ധുക്കളുടെ മൊഴിയും എടുക്കും. Chengamanad station house officer Sony മത്തായിക്കാണ് കേസന്വേഷണത്തിന്റെ ചുമതല. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കാക്കനാട് വനിതാ ജയിലിലേക്കാണ് കുട്ടിയുടെ അമ്മയെ മാറ്റിയിരിക്കുന്നത്.
കുട്ടി പീഡനത്തിനിരയായതും അമ്മ കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യമാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. കുട്ടിയെ കാണാതായി തെരച്ചിൽ നടത്തുന്ന സമയം സ്ഥലത്തെത്തിയ ഭർത്താവിനോട് എന്റെ കുഞ്ഞിനെ കൊന്നില്ലേ, ഇനി എന്നെയും കൊല്ലാനാണോ വന്നത് എന്ന് കുട്ടിയുടെ അമ്മ ചോദിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൊലപ്പെടുത്തിയതും ഇപ്പോൾ നടന്ന പീഡനവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിനായി ഫോൺ രേഖകളടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കും. അമ്മ നൽകിയ നിർണായക വിവരമാണ് പിതൃ സഹോദരനിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്താണ് എറണാകുളം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ലിസ ജോൺ കുട്ടി പീഡിപ്പിക്കപ്പെട്ടതായി സംശയം പോലീസിനെ അറിയിക്കുന്നത്. ഈ സമയത്ത് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിരുന്ന അമ്മയെ തിരികെ കൊണ്ടുവന്ന് ആലുവ റൂറൽ എസ് പി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തപ്പോഴാണ് പീഡനത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിക്കുന്നത്. ഭർത്താവിന്റെ സഹോദരങ്ങളുമായാണ് കുട്ടി കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്നത് എന്നായിരുന്നു അമ്മ പറഞ്ഞ മൊഴി. തുടർന്ന് ചെങ്ങമനാട് പോലീസ് ഇക്കാര്യം പുത്തൻകുരിശ് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പുത്തൻകുരിശ് പോലീസ് പിതൃ സഹോദരൻ ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളായ മൂന്ന് പേരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും ലഭിക്കാതെ വന്നതോടെ മൂന്നുപേരെയും വിട്ടയച്ചു. പിറ്റേന്ന് രാവിലെ മൂന്ന് പേരെയും വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിനൊടുവിൽ രണ്ടുപേരെ വിട്ടയച്ചു. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള മൂന്നാമനാണ് കുട്ടിയെ പീഡിപ്പിക്കുന്നതെന്ന് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പോലീസിന് അപ്പോഴേക്കും ലഭിച്ചിരുന്നു. എന്നാൽ ഇയാൾ ആദ്യഘട്ടത്തിൽ കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ല. തുടർന്നാണ് ഇയാളുടെ ഫോൺ പരിശോധിക്കുന്നത്. ഫോൺ പരിശോധിച്ചതോടെ പോലീസ് പോലും തലയിൽ കൈവച്ചു. തുടർന്ന് രാത്രി വരെ ചോദ്യം ചെയ്തതോടെയാണ് പ്രതി ഒടുവിൽ കുറ്റം സമ്മതിക്കുന്നത്. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന വീടിനടുത്ത് തന്നെയാണ് ബന്ധുക്കളും താമസിച്ചിരുന്നത്. കുട്ടിയെ വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചിരുന്നു എന്നാണ് പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യം മൂലം ആകെ കുത്തഴിഞ്ഞ അവസ്ഥയിലായിരുന്നു ഇവരുടെ കുടുംബ അന്തരീക്ഷം. ഇത് പ്രതി മുതലെടുക്കുകയായിരുന്നു. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്ക് മൂലം അമ്മ ഇടയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. അമ്മയുടെ മാനസികാസ്വാസ്ഥ്യത്തെക്കുറിച്ചുള്ള വഴക്കുകളും വീട്ടിൽ പതിവായിരുന്നു. എന്നാൽ ഭാര്യയ്ക്ക് മാനസികാസ്വാസ്ഥ്യമൊന്നും ഇല്ല എന്നാണ് ഭർത്താവ് തുടക്കം മുതൽ പറയുന്നത്. ഇടയ്ക്ക് സംശയം തോന്നി ആശുപത്രിയിൽ ചികിത്സിപ്പിച്ചിരുന്നുവെന്നും ഇയാൾ പറഞ്ഞിരുന്നു. വഴക്കുണ്ടാകുമ്പോൾ ഭർത്താവ് മർദ്ദിച്ചിരുന്നുവെന്നാണ് യുവതിയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞിനെ ഇയാൾ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. ഇയാളുടെ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കുട്ടിയെ ഇത്തരത്തിൽ ഉപയോഗിക്കുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടുകൊണ്ടാണ്, ആ കുഞ്ഞിനെയും അത് കാണിച്ചുകൊണ്ടാണ് അയാൾ പീഡനത്തിനിരയാക്കിയിരുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇത്തരത്തിലുള്ള ഒരാൾ വീട്ടിൽ ഒന്നര വർഷത്തോളമായി ആ കുഞ്ഞിനെ നിരന്തരം പീഡിപ്പിച്ചിട്ടും ആ വീട്ടിലുള്ള ഒരാൾക്ക് പോലും അത് മനസ്സിലായില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഇവരാരും തന്നെ ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്നുള്ളത്. നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
അച്ഛനും അമ്മയും തിരക്കുള്ളവരാണല്ലോ ഇന്നത്തെ കാലത്ത് എല്ലാവരും. മക്കൾക്ക് വേണ്ടിയാണ് തിരക്കിട്ട് ഈ ഓട്ടപ്പാച്ചിലെല്ലാം നടത്തുന്നത്, ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. എന്നാൽ ആ കുഞ്ഞുങ്ങൾ, എല്ലാ അമ്മമാരും അച്ഛന്മാരും പറയുന്ന ഒരു ഡയലോഗാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ കഷ്ടപ്പെടുന്നതെന്ന്. എന്നാൽ നിങ്ങൾ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ അവരെ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അവരെ മറ്റുള്ളവർ സ്നേഹം കാണിച്ച് വലയിലാക്കുകയാണ്, വലിയ ചതിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. കുഞ്ഞുങ്ങളാണ്, അവർക്കൊന്നും അറിയില്ല. സ്നേഹമാണ് അവർക്ക് വേണ്ടത്. അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അത് കിട്ടാതെ വരുമ്പോൾ അത് കിട്ടുന്നിടത്തേക്ക് കുട്ടികൾ ചായും. അത് സ്വാഭാവികമാണ്. അതിന് കുഞ്ഞുങ്ങളെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ചില വാർത്തകളൊക്കെ നമ്മൾ കാണാറില്ലേ, വഴിയിൽ കൂടെ പോയ കുഞ്ഞിന് മിഠായി കൊടുത്തപ്പോൾ കൂടെ പോയി അയാൾ ആ കുഞ്ഞിനെ ഉപദ്രവിച്ചു എന്നൊക്കെ. തനിക്ക് കിട്ടാതെ വരുന്ന എന്തൊക്കെയോ പുറത്തു നിന്ന് കിട്ടുമ്പോൾ ആ കുഞ്ഞുങ്ങൾ അതിൽ വീണു പോകുന്നതാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ അതിൽ വീണു പോകുന്നുണ്ടെങ്കിൽ അതിന് തെറ്റുകാർ അമ്മയും അച്ഛനും തന്നെയാണ്. അവർ അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും നിങ്ങളുടെ സാമീപ്യം അവർക്കുണ്ടാകണം. ഞാൻ സുരക്ഷിതയാണ്, എനിക്ക് അച്ഛനും അമ്മയും ഉണ്ട്, എന്നെ കേൾക്കാൻ, എന്നെ സ്നേഹിക്കാൻ, എന്നോടൊപ്പം നിൽക്കാൻ, സമയം ചെലവഴിക്കാൻ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ള തോന്നലുള്ള ഒരു കുട്ടിയും ഒരു തെറ്റിലേക്കും വീണു പോകില്ല, ഒരു അബദ്ധത്തിലും ചെന്ന് ചാടില്ല. ആരുടെ മുൻപിലും മറ്റാര് സ്നേഹം വെച്ച് നീട്ടിയാലും അതിനൊക്കെ അപ്പുറം അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം മാത്രമായിരിക്കും അവരുടെ ഉള്ളിലുണ്ടാകുക. ഇന്നിപ്പോൾ ആ കുഞ്ഞ് ക്രൂരപീഡനത്തിനിരയായാണ് കൊല്ലപ്പെട്ടത്. അതിനൊന്നും അറിയില്ല. ചെറിയച്ഛൻ എന്നെ സ്നേഹിക്കുന്നു, അത് മാത്രമായിരിക്കും ആ കുഞ്ഞിൻ്റെ ഉള്ളിലുണ്ടാകുക. ചെറിയച്ഛൻ തന്നോട് കാണിക്കുന്നത് ക്രൂരതകളാണെന്ന് പോലും ആ കുഞ്ഞിന് തിരിച്ചറിയാനുള്ള പ്രായമില്ല. സ്വന്തം രണ്ട് വീട്ടുകാർ, അച്ഛൻ്റെയും അമ്മയുടെയും വീട്ടുകാരുടെ അടുത്ത് ആ കുഞ്ഞ് സുരക്ഷിതയായിരുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.